ഒരൊറ്റ ചടങ്ങിൽ വച്ച് ഒരു കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളെയും ഗർഭസ്ഥശിശു ഉൾപ്പെടെയുള്ളവരെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചതുപോലെയുള്ള ഒരു സന്തോഷം അതിനു മുൻപ് ഒരിക്കലും കത്തോലിക്കാ സഭ അനുഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പത്തിനായിരുന്നു ആ സുദിനം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സഭയുടെ ചരിത്രത്തിലെ അവിസ്മരണീയമായ സംഭവം. രണ്ടാം ലോക മഹായുദ്ധ സമയം, നാസി ജർമ്മൻ അധിനിവേശ കാലത്ത് പോളണ്ടിലെ മാർക്കോവയിൽ പോളിഷ് ജൂത കുടുംബങ്ങളെ സ്വന്തം വീട്ടിൽ ഒളിപ്പിച്ച് താമസിപ്പിച്ച് അവരുടെ ജീവൻ രക്ഷിച്ചതിന്റെ പേരിലാണ് കത്തോലിക്കാ ദമ്പതികളായ ജോസഫിനെയും വിക്ടോറിയയെയും ഗർഭസ്ഥശിശു ഉൾപ്പെടെ അവരുടെ ഏഴു കുഞ്ഞുങ്ങളെയും നാസിപ്പട വധിച്ചത്. ഉൽമാ കുടുംബമെന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് ഇരുപത്തിനാലിനാണ് ഇവരെ ശത്രുക്കൾ വധിച്ചത്. ഒന്നര വർഷത്തോളമാണ് ഉൽമാ കുടുംബം എട്ടുപേരടങ്ങുന്ന ആ കുടുംബത്തെ തങ്ങളുടെ വീട്ടിൽ രഹസ്യമായി പാർപ്പിച്ചത്. ചെറിയൊരു ഫാം നടത്തി ഉപജീവനമാർഗം കണ്ടെത്തിയ ദമ്പതികളായിരുന്നു അവർ. മൂത്ത കുട്ടിക്ക് ഏഴു വയസ്സായിരുന്നു പ്രായം. പിന്നീടുള്ള കുട്ടികളുടെ പ്രായം ആറ്, അഞ്ച്, മൂന്ന്, രണ്ട്, ഒന്ന് എന്നീ ക്രമത്തിലും. നാസികൾ വധിക്കുമ്പോൾ വിക്ടോറിയയുടെ ഉദരത്തിലുള്ള കുഞ്ഞിന് എട്ടു മാസമായിരുന്നു പ്രായം. പോലീസുകാരെ കാവൽക്കാരായി നിർത്തി ജർമ്മൻ പട്ടാളം ഉൽമ ഫാം വളയുകയും ആദ്യം യഹൂദരെ പിടികൂടുകയുമായിരുന്നു. യഹൂദരെ ഒളിപ്പിച്ചുവെച്ചതിന് എന്തു ശിക്ഷയാണ് നൽകാൻ പോകുന്നതെന്ന് നാട്ടുകാർ ഒരു പാഠം പഠിക്കാനായി അവർ ആദ്യം ഗർഭിണിയായ വിക്ടോറിയയെയും ഭർത്താവിനെയും കൊന്നു. മക്കളുടെ കൺമുൻപിൽ വച്ചായിരുന്നു ക്രൂരമായ ഈ ചെയ്തി. ഭയന്നു നിലവിളിച്ച കുട്ടികളെ എന്തു ചെയ്യുമെന്ന് ഒരു നിമിഷം അന്തിച്ചുനിന്ന പട്ടാളക്കാർ മേലുദ്യോഗസ്ഥന്മാരുമായി കൂടിയാലോചിച്ച് അവരെയും വെടിവെച്ചു കൊല്ലുകയായിരുന്നു. അവർ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയും മറ്റുള്ളവരുടെ ജീവൻ രക്ഷിച്ചു. തങ്ങൾ ഒളിപ്പിച്ച എട്ടുപേരുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അവർ കൊല്ലപ്പെട്ടത്. അവർ ഈ നാടിന്റെ പുത്രിപുത്രന്മാരാണ്. അവർ എക്കാലവും നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കും. ഉൽമാ കുടുംബത്തിന്റെ ശവകുടീരത്തിൽ എഴുതിവെച്ചിരിക്കുന്ന വാക്കുകളാണ് ഇത്. രണ്ടായിരത്തിമൂന്നിലാണ് ഇവരുടെ നാമകരണ നടപടികൾ ആരംഭിച്ചത്. സാധാരണയായി പുണ്യജീവിതം നയിച്ച വ്യക്തികളുടെ മരണദിവസമാണ് തിരുനാളായി ആചരിക്കുന്നത്. എന്നാൽ ഉൽമാ കുടുംബത്തിന്റെ ഫീസ്റ്റ് ഡേയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ജൂലൈ ഏഴാണ്. ഇതിനു കാരണം അന്നേ ദിവസമാണ് ജോസഫിന്റെയും വിക്ടോറിയയുടെയും വിവാഹ വാർഷികം എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂലൈ ഏഴിനായിരുന്നു അവരുടെ വിവാഹം. മാത്രവുമല്ല, മാർച്ച് മാസത്തിലാണ് ഇവരുടെ മരണത്തീയതി എന്നതിനാൽ തിരുനാൾ ആചരിക്കുന്ന വേളയിൽ ചിലപ്പോഴെങ്കിലും അത് നോമ്പുകാല അവസരമാകാൻ സാധ്യതയുണ്ട്. നോമ്പുകാലത്ത് തിരുനാളുകൾ ആഘോഷിക്കാറില്ലാത്തതുകൊണ്ടാണ് തിരുനാൾ ദിനത്തിന് ഇപ്രകാരം മാറ്റം വരുത്തിയിരിക്കുന്നത്. Church desk, Shekinah news.